ഈ പെണ്ണ് കുറെ നേരമായല്ലോ ഇതും അടച്ചിട്ടിട്ട്. ഇതിന് തിന്നാനും കുടിക്കാനും ഒന്നും വേണ്ടേ? ഈ പെങ്കൊച്ചിന് കുടിക്കാനും തിന്നാനും ഒന്നും വേണ്ടേ? സമയം 11:30ആയി. എടിയേ മോളെ, ഈ വാതിലൊന്ന് തുറന്നേ.
എന്താ ഉമ്മ, എന്തെങ്ങനെയായിരുന്നു വിളിക്കുന്നേ?
നിനക്ക് തിന്നാനും കുടിക്കാനും ഒന്നും വേണ്ടേ? നീ എത്ര നേരം ഇതിന്റെ ഉള്ളിൽ കയറി വാതിലടച്ചിട്ട്?
എനിക്കൊന്നും വേണ്ട. ഇങ്ങനെ വന്ന് തട്ടി വിളിക്കണ്ട. ഒരാൾക്ക് വിശക്കുമ്പോഴല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് തട്ടി വിളിക്കണ്ട.
കണ്ട, അവള് കേറി വാതിലും അടച്ച്. പെണ്ണിന്റെ ഒക്കെ അഹങ്കാരം എപ്പോഴാന്ന് വെച്ചാ വന്ന് കഴിക്കട്ടെ. ദേ, നീ ഒന്നിങ്ങോട്ട് വന്നേ. നീ ഇതെങ്ങോട്ടായി പോകുന്നേ? ഇവിടെ ഞാൻ വടി പോലെ നിൽക്കുന്നൊന്നും നീ കാണുന്നില്ലേ? നിനക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും വേണ്ടാതെ നീ എങ്ങോട്ടാ ഇപ്പൊ ഈ ഇറങ്ങി പോകുന്നേ? ഈ വീട്ടിൽ ആളും നാഥനൊന്നും ഇല്ലാത്തൊന്നും അല്ലല്ലോ. ഫുൾ ടൈം നോക്കിയിട്ടുണ്ടെങ്കിൽ വാതിലും അടച്ചകത്തിരിക്കുക, ഒരാളോട് ചോദിക്കാനില്ല, പറയാനില്ല. നിന്റെ ഉമ്മയല്ലേ, നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്തിട്ട് വേണ്ടേ പോകാനേ? നീ ഇപ്പൊ ഇത് എങ്ങോട്ടായി പോകുന്നേ?
ഞാൻ പോകുന്നത് ആരോടും പറഞ്ഞിട്ടും ഇങ്ങോട്ടും പോകാനും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഞാൻ ഇപ്പൊ പോകുന്നത് എന്റെ ഫ്രണ്ടിന്റെ അടുത്തോട്ടാ. വേഗം പോകും, കുറച്ചേരം അവിടെ ഇരിക്കും, തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
പോകാൻ പറ്റില്ല.
ആദ്യം ഞാൻ പോയാല് ഞാൻ പറഞ്ഞാണോ ഞാൻ വേഗം പോയിട്ട് വരാന്നേ? ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
നിനക്ക് എന്താ പറ്റിയേ? നിനക്കൊരു 10 അക്ഷരം പഠിച്ചപ്പോഴത്തേക്ക് നീ വലിയ ആളായി എന്നാണോ നിന്റെ വിചാരം? ആരോടും ചോദിക്കുകയും വേണ്ട, പറയുകയും വേണ്ട, ഒന്നുമില്ലാതെ നീ അങ്ങ് ഇറങ്ങിപ്പോയാൽ എല്ലാം നടക്കുവോ?
എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാവൂല്ല. എനിക്ക് വേറെ പണിയില്ലേ, ഞാൻ പോവാ.
നിനക്ക് പോകാൻ പറ്റില്ല. നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങുന്ന അർത്ഥം ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു കയറണമെന്ന് നീ വിചാരിക്കണ്ട. നീ ആ റൂമിൽ കാണിച്ചു കൂട്ടുന്ന മൊത്തം എനിക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. നിനക്ക് 3 നേരം വെച്ചുണ്ടാക്കി ചോറും ആ നേരത്ത് കൊണ്ട തന്ന് എല്ലാം കൃത്യമായിട്ട് നിങ്ങളെ ഇത്ര വളർത്തി ഇത്രയും മുന്നോട്ടാക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, എവിടൊക്കെ പോകുന്നു ഒക്കെ എനിക്കറിയാൻ പറ്റും. ഞാൻ നിന്റെ പെറ്റ തള്ളയല്ലേ. നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങൾ കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഉമ്മമാരെയും വേണ്ട ഉപ്പമാരെയും വേണ്ട ആരും വേണ്ട, പിന്നെ നിങ്ങളാണ് സ്വയം തീരുമാനമെന്ന്. നിന്റെ താഴെയായിട്ട് 2 അനിയത്തിമാരും കൂടി ഉണ്ട്. അവര് നിന്നെ കണ്ട് പഠിച്ചാണ് കയറി വരുന്നത്. നിന്റെ ഈ അഹങ്കാരവും കാര്യങ്ങളും മൊത്തവും കാണുന്നത് അതുങ്ങളും കാണുവാണ്. നീ ഒരു കോളേജിൽ പോവുകയാണെങ്കിൽ തന്നെ നീ ആ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. എന്താണ് അതിന് മാത്രം ആ റൂമിലുള്ളത്? എനിക്കോ അവളുമാർക്കോ അതിന്റെ ഉള്ളിലോട്ട് കയറാനൊരു അവകാശവുമില്ല. അതെന്താ അങ്ങനെ? ഇതൊന്നും ഉപ്പച്ചിനോട് പറയാൻ അറിയാനിട്ടൊന്നല്ല എനിക്ക്. വെറുതെ അതിനൊരു ടെൻഷൻ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാത്തത്. അത് ഈ രാപ്പകലില്ലാതെ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാട്ടായം നിന്റെ കാര്യങ്ങൾ പുറമെ ആരും പറയുന്നില്ല എന്നൊന്നും നീ വിചാരിക്കരുത്. അത് നീ അറിയുന്നില്ല എന്ന് നീ പറയരുത്. പലരും പലതും പറയുന്നുണ്ട്, അത് എന്റെ ചെവിയിൽ കേൾക്കുന്നുമുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ നിന്നോട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല ഈ നേരം വരെ. നിന്റെ തന്നിഷ്ടത്തിന് ഇറങ്ങി പോകാനാണ് പ്ലാനെങ്കിൽ ആ വഴി അങ്ങ് പൊക്കോള. ആ റൂമിൽ കാണിച്ചു കൂട്ടുന്നതും നീ പഠിക്കാന്നും പറഞ്ഞ് കയറി ഇരുന്നിട്ട് നീ ഫോണിൽ കളിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. വിളിക്കുന്നതും പറയുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പലപ്പോഴും പലതും കണ്ടിട്ട് ഒന്നും മിണ്ടാത്തതാ. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിനക്ക് ഞങ്ങളെ ഉപേക്ഷിച്ച് ആ ഫോൺ വിളിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാ പ്ലാനെങ്കിൽ ഈ പോകുന്ന പോക്ക് അങ്ങ് പൊക്കോള. പിന്നെ തിരിച്ചിങ്ങോട്ട് വരരുത്. ഞാനോ കൂടപ്പിറപ്പുകളോ ഉപ്പച്ചി ഉണ്ടെന്ന് ഓർത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയേ വേണ്ട. ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ല.
തെറ്റ് ചെയ്തവരാണ്ടോ ഉമ്മച്ചി കിടന്ന് ഈ പറയുന്നത്?
ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ച് കുടുംബത്തെയൊക്കെ മറന്ന് ചെയ്യുമ്പോൾ അതുകൂടി ഒന്ന് ആലോചിക്കണം. കുടുംബങ്ങളുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട് എന്നൊക്കെ ആലോചിക്കണം. നിന്റെ താഴെ രണ്ട് അനിയത്തിമാരും കൂടി ഉണ്ടല്ലോ, അത് നീ മനസ്സിലാക്കണ്ടേ? നിനക്കിപ്പം പുറമെയുള്ള സ്നേഹമാണ് വലുത്. ഇപ്പൊ ഇവിടെ ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തിയതും ഇത്ര നാലക്ഷരം പഠിപ്പിച്ചതും ഒന്നും നിനക്കൊരു പിന്നെ കാര്യമല്ല. എന്തോരം കഷ്ടപ്പെട്ട് വളർത്തിയിട്ടാണ് നിന്നെ ഇത്ര എത്തിച്ചത്.
നിന്റെ വിചാരം ഇത് ഞങ്ങളുടെ ചെവിയിലൊന്നും എത്തുന്നില്ല, നീ ഭയങ്കര നല്ലവളാന്ന് ചമയ്ക്കുകയാണ് നീയെ. പക്ഷെ ഇതൊന്നും അല്ല കാര്യം. പലരും വന്നിട്ട് ഞങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ചെവിയിൽ അത് കേൾക്കുന്നുമുണ്ട്. വെറുതെ ആ മനുഷ്യനെയും കൂടി ഇട്ടിട്ട് വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം മിണ്ടാതിരിക്കുന്നതാ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നിനക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാം, ഈ നിമിഷം പോകാം. പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് കയറരുത്. ഞാനോ അല്ലെങ്കിൽ മക്കളോ അനിയത്തിമാര്, ഉപ്പച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറരുത്. ആ വഴി നിനക്ക് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ റൂമിലേക്ക് പോകാം. ബാക്കി പഠനവും കാര്യങ്ങളും എന്താന്ന് വെച്ചാൽ നിനക്ക് തരും. ഇത് നാലക്ഷരം പഠിച്ചു എന്ന് പറഞ്ഞ അഹങ്കാരം പിടിച്ചിട്ട് ഇറങ്ങി പോവുകയല്ല വേണ്ടത്. ആരോടും ചോദിക്കുകയും വേണ്ട, ആരോടും പറയുകയും വേണ്ട. സ്വന്തം ഇഷ്ടം. ഇതൊന്നും ഇവിടെ നടക്കൂല. എപ്പ നോക്കിയാലും ഫോണിലാണ് നീ. നീ ഒന്ന് ഇറങ്ങി വന്നിട്ട് നീ എന്നോടൊന്ന് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എത്ര കാലായി? നീ എപ്പോഴും എന്നോട് ദേഷ്യം പിടിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. ഒന്നുമില്ലേലും നിന്റെ ഉമ്മച്ചിയല്ലേ ഞാന്. ഫുൾ ടൈം നീ എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. നിന്റെ വായിൽ നിന്നൊക്കെ നല്ല രീതിയിലൊരു സംസാരവും കാര്യങ്ങളും സ്നേഹവും ഒക്കെ കിട്ടണമെന്ന് എനിക്കുമുണ്ട്. ഇത് എങ്ങനെ നോക്കിയാലും ഒരു രക്ഷയില്ലാത്ത കളി. ഒരാളോട് മിണ്ടാനില്ല, പറയാനില്ല. ആ അനിയത്തിമാര് രണ്ടെണ്ണവും അങ്ങോട്ടടുപ്പിക്കുകയല്ല നീ. നിനക്കൊരു പഠിത്തത്തിന്റെ ഒരു ഏകദേശം ഒരു ലെവൽ എത്തിയപ്പോ നീ അതിനെ പുറത്തോട്ടാക്കിയതാ രണ്ടുപേര്. അതുങ്ങൾ ഇവിടെ കിടന്നിട്ട് ചുറ്റി കറങ്ങാന്നല്ലാണ്ട് നിന്റെ റൂമിലേക്ക് അതുങ്ങൾ വരാറില്ല. അതുകൊണ്ട് ഇവിടെ ഇതൊന്നും നടക്കുകയില്ല. നിനക്ക് ഇപ്പൊ തീരുമാനം എടുക്കാം. നിനക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ പോകാം. ഇവിടെ ആരും തടസ്സം നിൽക്കുകയില്ല, ഞാനും തടസ്സം നിൽക്കുകയില്ല. പക്ഷെ പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറരുത്. അല്ല, നിനക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം. നിന്റെ തീരുമാനം. എനിക്ക് വേറെ ഒന്നും ഇതിൽ പറയാനില്ല.
ഉമ്മച്ചി സോറി.
അതൊന്നും കുഴപ്പമില്ല. ഒരു കാര്യം എപ്പോഴും ചിന്തിക്കുക, ഈ പ്രായമൊക്കെയാണ്, എല്ലാം ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബങ്ങളെ ശ്രദ്ധിക്കുക. കുടുംബവും കാര്യമായിട്ട് സ്നേഹത്തോടെ പോവുക. ഇപ്പൊ പലരും നമ്മളെ ഓരോ ചതിക്കുഴിയിൽ വീഴ്ത്താൻ പലരും ഉണ്ടാവും. മനസ്സിലായോ? നോക്കെ, ശരി.